മൂന്ന് പ്രാവശ്യം അന്നേരം O E T എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു. മൂന്ന് പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. ഓരോരോ മൊഡ്യൂള് റൈറ്റിങ്, ലിസണിങ് അങ്ങനെ മാറി മാറി പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവിടെയുള്ളൊരു ചേച്ചി പറഞ്ഞു, ഇങ്ങനെ ആ ചേച്ചി കൃപാസനത്തിൽ ഇങ്ങനെ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടത് വഴിയിട്ട് ചേച്ചിക്ക് ഇത് പാസ്സായി, അപ്പോൾ നീയും പോയി പ്രാർത്ഥിക്കുക, അപ്പം എന്തായാലും മാതാവ് കൈവെടിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പം അന്നേരം തൊട്ട് ഞാൻ യൂട്യൂബിൽ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. ഡ്യൂട്ടിയുടെ ഇടയ്ക്കൊക്കെ എപ്പോഴും ഈ സാക്ഷ്യം കേട്ടോണ്ടിരിക്കും. അങ്ങനെ കേട്ട് കേട്ട് എനിക്ക് നാട്ടിൽ വരുമ്പോൾ തന്നെ ഇവിടെ വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് ആ സമയത്ത് ഞാൻ ഡെലിവറി ടൈമിലാണ് വന്നത്. അപ്പോൾ ഒത്തിരി കോംപ്ലിക്കേഷനൊക്കെ ആയിരുന്നു, എനിക്ക് ട്രാവലിംഗ് പറ്റില്ലായിരുന്നു. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് ഇരുപത്തിയെട്ട് ഇരുപത്തെട്ട് ദിവസം ആയപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ കൃപാസനത്തിൽ വന്നു ഉടമ്പടി എടുത്തു. അപ്പം എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു, ഈ പ്രാവശ്യം എഴുതുമ്പോൾ എന്തായാലും ഞാൻ O E T പാസ്സാവുമെന്ന് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴായിരുന്നു എൻ്റെ എക്സാം. എക്സ് ഞാൻ കാര്യമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇത് മുമ്പ് ഡെലിവറി ആവണേക്കാളും മുമ്പ് കുറച്ച് പ്രിപ്പയർ ചെയ്തത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടെ ഭയങ്കര വിശ്വാസത്തിൽ തന്നെ ഞാൻ പോയി എക്സാം എഴുതി. കാശ് രൂപം ഉണ്ടായിരുന്നു, പ്രാർത്ഥിച്ചു, എക്സാമൊക്കെ എഴുതി. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാ അതിന് മുമ്പൊക്കെ എഴുതിയപ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ മൊഡ്യൂളായിരുന്നു പോവുള്ളായിരുന്നു. ആ പ്രാവശ്യം എനിക്ക് ഒരു മൊഡ്യൂളും കിട്ടിയില്ല. സ്പീക്കിങ് എനിക്ക് എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്പീക്കിങ്ങിന് എനിക്ക് ആ പ്രാവശ്യം സി പ്ലസ് ആയിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഒരു മൊഡ്യൂളും എനിക്ക് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, ദൈവം ഞാൻ ഉടമ്പടി എടുത്തിട്ടും എനിക്ക് കിട്ടിയില്ലല്ലോ, എന്താ അങ്ങനെ എന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേ അപ്പോഴും എനിക്ക് റിവാ ഇപ്പം ഇവിടെ എല്ലാ സാക്ഷ്യങ്ങളും പറയേണ്ട റിവാലുവേഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും നമുക്ക് മാതാവ് ദൈവം നമ്മളെ പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ പക്ഷേ എനിക്ക് അന്നേരം ബാക്കി എല്ലാ എക്സാമുകൾക്കും ഞാൻ റിവാലുവേഷൻ കൊടുത്തെങ്കിൽ ആ എക്സാമിന് ഞാൻ റിവാലുവേഷൻ കൊടുത്തില്ല. എന്തോ എൻ്റെ ഒരു വിശ്വാസക്കുറവ് എന്തോ അങ്ങനെ പറ്റി. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ച് ദുബായിൽ ചെന്നു. രണ്ടാമത് എനിക്ക് എന്ന് വെച്ചാൽ നമുക്ക് വർക്കും കൊച്ചുങ്ങളെല്ലാം കൂടെ നമുക്ക് പറ്റില്ല. അപ്പോൾ എബ്രോഡ് പോകണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. അങ്ങനെ ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പം അപ്പോഴാണ് ശരിക്കും ഞാൻ ഉടമ്പടിയിൽ ആഴപ്പെടാൻ തുടങ്ങിയത് തന്നെ. ശരിക്കും ബൈബിള് വായിച്ചു, പ്രാർത്ഥിച്ചു, മുടക്കിയില്ല. കുടുംബ പ്രാർത്ഥനയൊക്കെ ആയാലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന എല്ലാവരും, ഞാനും ഹസ്ബൻഡും കൊച്ചും എന്നും പ്രാർത്ഥിക്കും. എത്ര ലേറ്റ് ആയാലും ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് മാതാവിൻ്റെ അടുത്ത് ഞാൻ ഞങ്ങളുടെ പ്രെയർ ടേബിളിൽ ഞങ്ങൾ ചിറ്റ് എഴുതിയിട്ടു. അതായത് ഒരു ഓപ്ഷൻ നാട്ടിയിട്ട് വന്ന് എക്സാം ഇവിടെ നിന്ന് പഠിച്ച എക്സാം എഴുതാനും രണ്ടാമത്തത് അവിടെ നിന്ന് എക്സാം എഴുതാനായിരുന്നു. പക്ഷെ എനിക്ക് മാതാവ് തന്ന ചിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ വന്ന് നിന്ന് എക്സാം എഴുതാനായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ നാട്ടിൽ വന്നു. ഈ അപ്പോൾ കൃപാസനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
വന്ന് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ധ്യാനം കൂടിയൊക്കെ പോയി ക്ലാസ്സിന് ചേർന്നു. ഗൂഗിൾ മീറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ അച്ഛനോട് പ്രെയർ റിക്വസ്റ്റ് ഡയറക്റ്റായിട്ട് പറഞ്ഞു, ഇങ്ങനെ OET. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ എന്തായാലും ഈ പ്രാവശ്യം പോയി എഴുത്, നിനക്ക് എന്തായാലും മാതാവ് തരും, പ്രാർത്ഥിച്ച് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പ് എല്ലാ പ്രാവശ്യത്തേക്കാളും ഏഹ്, നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്താണ് ഞാൻ പോയത്. എക്സാം ഹാളിൽ ചെന്നു. എക്സാം എഴുതി. ലിസണിങ് എനിക്ക് ലിസണിങ് ആണ് എനിക്ക് എപ്പോഴും ടഫ്, കുറച്ച് ടഫായിട്ട് തന്നെ തോന്നി. പക്ഷെ എന്നാലും എനിക്ക് ഏഹ്, ക- ഏഹ്, കിട്ടും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഓരോ പേപ്പറും കഴിയുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ച്, അപ്പോൾ അത് ഈ സ- ഏഹ്, യൂട്യൂബ് സാക്ഷ്യത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വിശ്വാസ പ്രമാണം ചൊല്ലി വേണം എല്ലാ പേപ്പറും കൊടുത്ത് എക്സാം എഴുതി പാസ്സായി ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും വിശ്വാസ പ്രമാണം ചൊല്ലി ഏഹ്, ആണ് എല്ലാ പേപ്പറുകളും കിട്ടിയത്. ആ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ എനിക്ക് ഏഹ്, ഏഹ്, അയർലൻഡ് സ്കോറോടുകൂടി എനിക്ക് പത്ത് മാർക്ക് മാത്രമേ ലിസണിങ്ങിന് പോയുള്ളൂ. എന്നാലും എനിക്ക് ദൈവം അയർലൻഡ് സ്കോർ തന്ന് എന്നെ ഈശോയും മാതാവും പാസ്സാക്കി തന്നു. അതിന് ഒരായിരം നന്ദി. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇപ്പം അഞ്ചാമത്തെ തവണയാണ് ഞാൻ OET പാസ്സായത്.